ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം മുൻ കമ്മീഷണറും തിരുവിതാംകൂർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എൻ വാസു അറസ്റ്റിൽ. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിലാണ് വാസുവിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ഈ കേസിൽ വാസുവിനെ SIT മൂന്നാം പ്രതിയാക്കി ഉൾപ്പെടുത്തിയിരുന്നു. ശബരിമലയിലെ കട്ടിളപ്പാളി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി പുറത്തേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ ദേവസ്വം കമ്മീഷണർ വാസുവിനും വാസുവിന്റെ ഓഫീസിനും വീഴ്ച സംഭവിച്ചതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. വാസുവിനെതിരെ SITക്ക് മൊഴിയും ലഭിച്ചിരുന്നു. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിൽ 2019-ൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ പങ്ക് SIT വ്യക്തമാക്കിയിരുന്നു. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പുപാളി എന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ ശുപാർശയെ തുടർന്നാണ് എന്നാണ് SIT വ്യക്തമാക്കിയത്. സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്ന ശുപാർശ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ഓഫീസിൽ നിന്നും എക്സിക്യൂട്ടീവ് ഓഫീസ് വഴി ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിൽ എത്തിയിരുന്നു. പിന്നീട് സ്വർണം പൂശിയത് വെറും ചെമ്പുപാളിയായി രേഖപ്പെടുത്തിയതിൽ ദേവസ്വം കമ്മീഷണർക്ക് വീഴ്ചയുണ്ടായി എന്ന് SIT കണ്ടെത്തിയിരുന്നു. കേസിൽ എൻ വാസുവിനെ നേരത്തെ SIT ചോദ്യം ചെയ്തിരുന്നു.